ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 17-ാമത്തെ തിരുവചനം. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, അറിയപ്പെടാതെയും വെളിച്ചത്ത് വരാതെയും ഇരിക്കുന്ന രഹസ്യവുമില്ല. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരുമെന്ന ഒരു കാര്യം നാം പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. ഇവിടെ യേശു കത്തിച്ചു വയ്ക്കുന്ന ഒരു വിളക്ക് മുറിയിൽ പ്രകാശം നൽകുവാൻ തക്കവണ്ണം എവിടെ വയ്ക്കണം എന്ന് പറഞ്ഞതിന് തൊട്ട് പിന്നാലെ പറയുന്ന ഒരു തിരുവചനം. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, അറിയപ്പെടാതെയും വെളിച്ചത്ത് വരാതെയും ഇരിക്കുന്ന രഹസ്യവുമില്ല എന്ന ഒരു തിരുവചനം. യേശുവിനറിയാം താൻ ആത്യന്തികമായി സകല സത്യങ്ങളെയും വെളിച്ചത്ത് കൊണ്ടുവരുന്ന സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനാണ് എന്നുള്ളത്. തൻ്റെ ഈ ലോകദൗത്യത്തിന് ശേഷം തങ്ങളിൽ നിന്നും വിശുദ്ധ തൃത്വത്തിൽ നിന്നും നമ്മുടെ കൂടെ വസിക്കുവാൻ അയക്കുന്ന പരിശുദ്ധാത്മാവ് വരുമ്പോൾ ആ ആത്മാവിൻ്റെ ദൗത്യം നമുക്ക് പറഞ്ഞു തരുന്ന യേശു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 13-ാമത്തെ തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് പിതാവിൽ നിന്നും വചനമായ പുത്രൻ തമ്പുരാനിൽ നിന്നും യേശുവിൽ നിന്നും കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നമുക്കറിയിച്ചു തരികയും ചെയ്യും എന്ന വചനം. ആ വാഗ്ദാനം പൂർത്തീകരിക്കുവാൻ നാം ഓരോരുത്തരെയും ഒരുക്കുവാൻ ആഗ്രഹിക്കുന്ന യേശു. അതെ, നാം ഓരോരുത്തരിലൂടെയും സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവ്, നാം ഓരോരുത്തരിലൂടെയും പ്രവർത്തിച്ച് കാണിക്കുവാൻ ആഗ്രഹിക്കുന്ന വിശുദ്ധ തൃത്വത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ ആത്മാവ്, നമ്മുടെ നല്ല പ്രവൃത്തികളും ദുഷ്പ്രവൃത്തികളും കാണുന്ന ദൈവം, നാം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വയ്ക്കുവാൻ ശ്രമിക്കുന്ന നമ്മുടെ വീക്ക്നെസ്സുകൾ അറിയുന്ന ദൈവം, ജീവിതത്തിൽ നാം ചെയ്യുന്ന കാര്യങ്ങൾ ആരും അറിയുന്നില്ല എന്ന് കരുതുന്നു എങ്കിലും അത് മറഞ്ഞിരുന്നാലും ദൈവം അതറിയുന്നു എന്ന ബോധ്യം, അതിനാൽ തന്നെ ദൈവഭക്തിയോടെ ജീവിക്കുകയും ദൈവത്തിൻ്റെ നമുക്കായുള്ള പദ്ധതികൾ ഇപ്പോൾ നമുക്ക് മുഴുവൻ അത് മനസ്സിലാവാതിരുന്നാലും തക്ക സമയത്ത് ദൈവം അത് നമുക്ക് വെളിപ്പെടുത്തി തരും എന്ന ഉത്തമ ബോധ്യത്തിൽ ദൈവത്തിൽ നിന്നൊന്നും മറവായിരിക്കുന്നില്ല. മറഞ്ഞിരിക്കുന്ന സത്യം, പ്രവൃത്തികൾ, പദ്ധതികൾ എല്ലാം പരിശുദ്ധാത്മാവ് ഇച്ഛിക്കുന്ന സമയം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വെളിപ്പെട്ട് വരും എന്ന വിശ്വാസത്തിൽ നമുക്കായിരിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.